കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ പഠനമിത്രം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി പട്ടത്താനം സ്കൂളിലെ കുട്ടികൾ ശേഖരിച്ച ബാഗും പുസ്തകവും മറ്റു പഠനോപകരണങ്ങളും കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഐഎഎസ് ഏറ്റുവാങ്ങി പഠനമിത്രത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ പഠനമിത്രം പദ്ധതി ഉദ്ഘാടനം ഇവിടെ നടക്കുകയാണ്. ടീച്ചേഴ്സ് ട്രെയിനിങ്. അവർക്ക് ഇരിക്കാൻ പറ്റില്ലേ? ബെഞ്ചിന്റെ അരികിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കാണാമല്ലോ, അല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ ഇവിടെ വളരെ മാതൃകാപരമായിട്ടുള്ള, ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നാം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, പഠനമിത്രം. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നത് എന്റെ സ്കൂൾ കാലഘട്ടമാണ്. ആ സമയത്തൊക്കെ ഇതുപോലെ നമുക്ക് ഇതുവരെ ഇത്ര ഇപ്പൊ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെയുള്ള സൗകര്യങ്ങളൊന്നും ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. ഒരു പാവം സർക്കാർ സ്കൂളിൽ നിന്നാണ് ഞാൻ പഠിച്ചു വന്നത്. പക്ഷെ ഞങ്ങളുടെ കാലത്തുള്ള ആ സൗഹൃദങ്ങൾക്കും ഭയങ്കര തീക്ഷ്ണതയുണ്ടായിരുന്നു. ആ തീക്ഷ്ണത കാരണം എന്റെ വലിയ ക്ലാസ്സിൽ, എന്റെ മുകളിലുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാരുടെ പുസ്തകങ്ങൾ, അത് വലുതായിട്ട് പരിക്കില്ലാത്ത പുസ്തകങ്ങളാണെങ്കിൽ അത് ഞങ്ങൾക്ക് കൈമാറും, ഞങ്ങളത് പഠിക്കും. പിന്നെ ഈ ബാഗിന്റെ കാര്യമൊന്നും അന്ന് ചിന്തിക്കുകയേ വേണ്ട. ഒരു പെട്ടി, ഒരു അലുമിനിയം അല്ലേ, ഒരു അലുമിനിയം പെട്ടിയാണ് അന്ന് ഈ സ്കൂളിലേക്ക്. അത് തന്നെ വലിയ സൗകര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക്, അങ്ങനെയുള്ള വീടുകളിൽ നിന്ന്, സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള വീടുകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് മാത്രമേ അത് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതൊക്കെ മാറി. കാരണം അന്ന് രക്ഷിതാക്കൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യമോ ഈ വിദ്യാഭ്യാസം നേടിയതിലൂടെ അവർക്ക് ആർജിക്കാവുന്ന മറ്റ് സൗകര്യങ്ങളൊന്നും ആലോചിക്കാതെ രക്ഷിതാക്കള് ആ ഒരു ജീവിതത്തിന്റെ ഒരു യാത്രയിൽ അങ്ങനെ സഞ്ചരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ രക്ഷിതാക്കൾ ഏറെ ശ്രദ്ധാപൂർവം ആവശ്യമായിട്ടുള്ള പരിചരണവും ആവശ്യമായിട്ടുള്ള പരിഗണനയൊക്കെ കൊടുത്തിട്ട് കുട്ടികളെ കൃത്യമായിട്ട് അതിന്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട്, വീട്ടിലായാലും പഠനമുറിയൊക്കെ ഒരുക്കിക്കൊണ്ടാണ് അവര് മക്കളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഒരു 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 സാഹചര്യം നമുക്ക് കാണാനുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
പരിപാടി അവസാനിക്കും. നമ്മളുടെ ഈ പദ്ധതി വിശദീകരിക്കുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ളത് ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ട്രഷററായ ശ്രീ അജിത് പ്രസാദ് സാറാണ്. സാറിനെ ഏറെ സ്നേഹത്തോടെ പദ്ധതി നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ മാമിന് ഒത്തിരി പരിപാടി, ഒത്തിരി തിരക്ക് ഉള്ള ആളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഈ ജില്ലാതല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടാൻ പോവുകയാണ്. അത് സാറിന് കളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇതേപോലെ ബാഗും കുറെ പുസ്തകങ്ങളും പെൻസിലും പേനയും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള കുറെ സാധനങ്ങൾ നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്. ആ ടീച്ചർമാർക്ക് അറിയാൻ പറ്റും കൃത്യമായി ആരാണ് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, സാമ്പത്തികമൊന്നും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നത് ആരാണെന്ന് ആ സ്കൂളുകളിലെ ടീച്ചർമാർ.